അമ്മേ, അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്.
എന്റെ മോൾ കരയാതെ, അച്ഛൻ വരുമ്പോ പലഹാരം മേടിച്ചോണ്ട് വരും. എന്റെ മോള് കരയല്ലേ മോളെ?
അല്ലമ്മേ, എന്നാ ഇനി നമ്മുടെ ഈ വിഷമം മാറുക? കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുക.
എല്ലാം ശരിയാവും മോളെ, മോള് കരയാതെ. മഴ തുടങ്ങിയിട്ട് എത്ര നേരമായി, എവിടെ പോയി കിടക്കുകയാണോ? അരി മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് തേങ്ങ വിറ്റ കാശുമായി പോയതാ, ഇതുവരെ വന്നില്ല.
അമ്മേ, എനിക്ക് എനിക്ക് വിശന്നിട്ട് വയ്യ.
എന്റെ മോള് വിഷമിക്കാതിരിക്കെ, അച്ഛൻ ഉടനെ വരും. രാവിലെ പോയതാ, ഇതുവരെ എത്തിയില്ല. ദൈവമേ, എന്റെ ഒരു കാലക്കേട്. ഇനി വല്ല ഷോപ്പിൽ പോയി കിടക്കുകയാണാവോ?
മഴയാണെങ്കിൽ നോക്കി വീട് മുഴുവനും ചോർന്നൊലിക്കുക.
അതെങ്ങനെ? ഇതൊന്നും ഓലമേഞ്ഞ് കെട്ടാൻ കഴിയുന്നില്ല. കിട്ടിയത് മുഴുവൻ കുടിക്കാനല്ലേ ഉള്ളൂ.
അമ്മേ, ദാ അച്ഛൻ എത്തിക്കഴിഞ്ഞു. എന്റെ ദൈവമേ, ഇന്ന് നല്ലവണ്ണം കുടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ. ഇന്നെങ്കിലും എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങായി.
ഹ, താനെന്തുവാ വണ്ടി നിർത്തിയത്?
ചേട്ടാ തന്റെ വീടെത്തിയെന്ന്. ഇറങ്ങി ഇറങ്ങി.
അത് പറഞ്ഞാ പോരെ, താൻ എന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം.
ഇത് ഭയങ്കര കഷ്ടമല്ലേ ദൈവമേ. താനെന്ത് മുണ്ടക്കൈ എന്ത് കോല്
താൻ എന്നെ ഉപദേശിക്കണ്ട, എനിക്ക് മുണ്ട് കൊടുക്കാൻ അറിയാം.
ഇറക്കിയേ, വണ്ടി ഇറക്കിയേ, എനിക്ക് പോണോന്ന്.
താൻ എന്നെ പിടിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. ഞാൻ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ളതാ, ഞാൻ ഇറങ്ങിക്കോളാം.
എന്ത് കഷ്ടം ഇത്. തന്റെ മോളാണോ നോക്കിക്കണതില്ലേ? എന്ത് എന്ത് പാവമാണ്.
ഓക്കെ ഓക്കെ, തനിക്ക് തൻ്റെ പൈസ കിട്ടിയോ? താൻ പൊക്കേ, ഞാൻ പൊക്കോളാം.
ദൈവമേ, പട്ടകാലത്തിന് ഓട്ടം പിടിച്ചിട്ട്.
എന്നെ ഉപദേശിക്കണ്ട, എന്നെ ആരും ഉപദേശിക്കണ്ട.
ചേട്ടൻ വണ്ടിയൊന്ന് കയറി, എനിക്ക് പോണോന്ന്.
താൻ പോടും.
എന്നാ വീട് മാറി മാറി അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറിക്കേ.
വണ്ടി വണ്ടിന്ന് ഞാൻ ഇറങ്ങി.
ദൈവമേ, രക്ഷപ്പെട്ട്.
അന്നക്കുട്ടി, എടി അന്നക്കുട്ടി, എന്റെ മോളെന്തിയടി? എന്റെ ചക്കര മോള്, അവൾ ഉറങ്ങിയോ?
നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? അന്നക്കുട്ടിയെ വിളിച്ച് കയറി വന്നിരിക്കുന്നു ഈ പാതിരാ നേരത്ത്. ഇവിടെ ഇന്ന് ഒരു മണി അരി പോലും ഉണ്ടോ കഞ്ഞി വെക്കാനായിട്ട്? കിട്ടുന്നത് മുഴുവൻ കള്ളുഷാപ്പിൽ കൊടുത്ത് കയറി വന്നിരിക്കുവാ.
എന്റെ അന്നക്കുട്ടി, ഇതൊക്കെ ഇതിലെ രാമൻകുട്ടിയുടെ ചെലവാ. ചുമ്മാ ഒരു കമ്പനിക്ക് കൂടിയതാ, സമയം പോയത് അറിഞ്ഞില്ല.
ഒരു കമ്പനി. എത്ര നാളായി ഈ കഷ്ടപ്പാട് ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്.
എടി നീ പിണങ്ങ,
എന്റെ കർത്താവ്, ഇതിനൊരു മാറ്റം ഇല്ലല്ലോ.
എടി എടി നീ പിണങ്ങാതെ. ഒരു കമ്പനിക്ക് അല്ല. എടി മോളെന്തേടി നമ്മുടെ മോള്?
മോളപ്പുറത്തുണ്ട്, കണ്ടില്ലേ? ഈ വീട് മുഴുവനും ചോർന്നൊലിച്ച് എത്ര നാളായി കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്.
നീയൊന്നും മിണ്ടാതിരിക്കടി.
ഓല കെട്ടാൻ പോലും ഒരു കഴിവില്ലല്ലോ കർത്താവേ.
എടി നിന്നോട് മിണ്ടാതിരിക്ക, നിന്റെ തൊണ്ട തുറക്കരുത് കേട്ടോ.
ഞാൻ തുറക്കും, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ തുറക്കും.
എടി മിണ്ടാതിരിക്കാൻ,
ഇല്ല, ഞാൻ മിണ്ടും. എന്നെ കൊന്നാലും എന്റെ ദൈവമേ,
എടി നിന്നോടാ പറഞ്ഞ മിണ്ടാതിരിക്കാൻ. എടി ഇനി നീ മിണ്ടിയാ ഞാൻ കൊല്ലുവടി.
എന്നെ കൊല്ല്, എന്നെ കൊല്ല്, എനിക്ക് ജീവിതം
എടി എടി നിന്നെ ഞാനിത് കൊല്ലും. നീ ശബ്ദിക്കരുത്. നിന്റെ ശബ്ദം ഇവിടെ വരരുത്. എടി വാക്കത്തേന് പറയും, എടി വാക്കത്തേന് പറയും.
ഞാൻ കൊന്നു അവളെ, ഞാൻ കൊന്നു.
ഇന്നലെ ഭാര്യയെ കൊന്ന പ്രതിയെ കോടതിയിൽ ഹാജരാക്കണം. കൊണ്ടുവാ അവനെ, കൊണ്ടുവാ. ഓ, നീയാണ് കക്ഷിയല്ലേ? നിന്റെ നിന്റെ ഒരു കരച്ചില്.
എടാ, ഒരു കള്ളുകുടിയനെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെട്ടതായി നീ കേട്ടിട്ടുണ്ടാ? നിന്റെ ഈ മുടിഞ്ഞ കള്ളുകുടി മൂലം നീ എന്തെങ്കിലും നേടിയോ? ഇപ്പോഴും വീട്ടിൽ പട്ടിണിയല്ലേടാ, ഒരു കൊലപാതകി എന്ന പേരും. അതുപോട്ടെ, നിന്റെ നിന്റെ മോളെ ഇനി ആര് നോക്കടാ? നിന്റെ മദ്യപാനമല്ലേ ഇതൊക്കെ വരുത്തി വെച്ചത്?
എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം സാർ.
നാണില്ലാണ് നിനക്കിത് പറയാൻ?
എന്റെ മദ്യപാനമാണ് എന്നെ ചതിച്ചത്. കയ്യിൽ വന്ന പണവും പോയി, ലഹരി മൂത്തപ്പോ.
നീ കൂടുതലൊന്നും പറയണ്ട, അവനെ പിടിച്ച് സെല്ലിലിട്ടെ.
സാറേ, ചായ വന്നുണ്ട് സാറേ.
ആ എടോ, ആ ലോക്കപ്പിൽ കിടക്കുന്നവരോട് ചായ കൊടുത്തേക്ക്.
ഇന്നലെ കൊലപാതക കേസിലെ പ്രതിയല്ലേ സാറേ?
ആ അത് തന്നെ കക്ഷി.
ആ പിന്നെ അയാൾ ഇതാണോ? ഹലോ ഹലോ ഹലോ, എന്നാ ചായ എന്നാ? ഹലോ ഹലോ ഹലോ, സാറേ സാറേ
എടാ എഴുന്നേക്ക,
സാറേ, വിളിച്ചിട്ട് അനങ്ങുന്നില്ല സാറേ.
ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കണോ?
സാറേ സാറേ, അങ്ങനെ കഴിഞ്ഞിട്ടല്ലോ സാറേ.
ഏ അയ്യോ,
ഇത് ആശുപത്രി എത്തിക്കാൻ നല്ലതാണ് സാറേ.
എന്നാ ആശുപത്രി എത്തിക്കാം.
ആ സാറേ, പിടിച്ചോ സാറേ.
നാശം. ഡോക്ടർ, എങ്ങനെയുണ്ടാ പ്രതിക്ക്?
മദ്യപാനത്തിന്റെ പരിണതഫലമല്ലേ? കുറവുണ്ടിപ്പോ.
ആ, ഇതാ അയാളെ പതുക്കെ കൊണ്ടുവരുന്നുണ്ട്. എങ്ങനെയുണ്ടടാ തന്റെയൊക്കെ?
മദ്യപാനം മൂലം തകർന്നുവല്ലേ സാർ? ഞാൻ താൻ ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ശരീരം മുഴുവൻ മദ്യം വിഴുങ്ങി കഴിഞ്ഞു. ഞാൻ ഞാനൊരു കുടിയനല്ലായിരുന്നു സാർ. ഒരു കമ്പനിക്കായിട്ട് തുടങ്ങിയത്. എടോ, മദ്യത്തിന്റെ ഓക്സീകരണം കരളിൽ വെച്ചാണ് നടക്കുന്നത്. കരൾ നശിക്കും, ക്രമേണ അത് രോഗമായി മാറും. മഹോദരം മുതലായ രോഗമല്ല ഇതിന് തുടക്കമാണ്. മദ്യപാനം മഹാവിപത്തിന് കാരണമാകുന്നു, ഒപ്പം സമൂഹത്തിന്. മദ്യം ഹൃദയത്തെ കാർന്നു തിന്നുകയും കരളിനെ നിഷ്ക്രിയമാക്കുകയും ചെറുകുടൽ നശിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ മസ്തിഷ്കത്തെ മന്ദീഭവിപ്പിക്കുകയും ചെയ്യുന്നു.
ഇവനോട് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇവനെ കാത്തിരിക്കുന്നത് തടവറയാണ്. സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്നതിന്.
ഞാനെല്ലാം മനസ്സിലാക്കുന്നു. എന്റെ കുടുംബം, എന്റെ മകൾ, ഈ നശിച്ച മദ്യപാനം.
അവന്റെ ഒരു കരച്ചില്. ഇനി കരഞ്ഞിട്ട് എന്താടാ കാര്യം? ദേ നോക്ക്, നിന്റെ മോള് ഹൃദയം പൊട്ടി കരയുന്ന കണ്ടോ?
എനിക്ക് ആരുമില്ലാതായി.
ഹ, മദ്യപാനം മൂലം തകർന്നത് നിന്റെ ജീവിതം മാത്രമല്ല, പാവം പിടിച്ച ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടിയാണ്. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. മദ്യപാനം കുടുംബത്തെയും സമൂഹത്തെയും മാത്രമല്ല, ആ വ്യക്തിയെ കൂടി ഇല്ലാതാക്കുകയാണ്. ഇത് കണ്ടെങ്കിലും നിന്നെ പോലുള്ളവർ ഇനി ജന്മമെടുക്കാതിരുന്നെങ്കിൽ.